എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കാണുന്നേ ശ്രീദേവി പതിവ് പോലെ അടുക്കള തകൃതിയായിട്ട് കിടന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുവാണ്. ഈ സമയം ഗോമതി അങ്ങോട്ടേക്ക് വരുന്നേ. ഗോമതി എന്നിട്ട് ചോദിച്ചു, അതെ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാന്ന് പറയണ. ഇത് കേട്ടത് ശ്രീദേവി പറഞ്ഞു, വേണ്ടമ്മേന്ന് പറയണ. അതെങ്ങനെ ശരിയാവും, എനിക്ക് വെറുതെ ഇരുന്നിട്ട് ഭയങ്കര മടുപ്പാ, ഞാൻ എന്തേലും ചെയ്യാന്ന് പറയണ. അമ്മ ഒരു കാര്യം ചെയ്യ, അമ്മ അപ്പുറത്തേക്ക് ആ സിറ്റൗട്ടിൽ പോയിരിക്കുക, അവിടെ പോയി കസാരയൊക്കെ ഇട്ടിരുന്ന അതിലൂടെ വരുന്നവരെയും പോകുന്നവരെയും കണ്ടുകൊണ്ടിരിക്കാൻ പറയണ. അമ്മ അവിടെ പോയി റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതെ ഇത്രയും കാലം ഞാനല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ, ഞാൻ ചെയ്തോളാന്ന് പറയാ. അതൊന്നും വേണ്ടമ്മേ, അമ്മ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയണ. ഗോമതിക്ക് ആ പടെ വിഷമായിപ്പോയി. എന്തേലും പറയാൻ പറ്റുമോ? ഗോമതി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നേ. ആനന്ദ് വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ ഭയങ്കര പണിയിലാണല്ലോ എന്ന് പറയണ. അതെ എന്താ ആനന്ദേട്ടാ, ഞാൻ കുടിക്കാൻ കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടി വന്നാന്നൊക്കെ പറയണ എന്ന് പറഞ്ഞ് കയ്യിലൊരു കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അതെ ഞാൻ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഇതിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന് നോക്കാൻ പറഞ്ഞുകൊണ്ട് ആനന്ദിന്റെ കയ്യിലേക്ക് ഇത്തിരി തൊട്ടു കൊടുക്കുവാണ്. ആനന്ദ് പെട്ടെന്ന്, ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ടേസ്റ്റ് നോക്കിയിട്ട് നല്ല രുചിയുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് സന്തോഷമായി. പിന്നീട് ആനന്ദ് ചോദിച്ചു, അല്ല ശ്രീദേവി എന്താ തന്നെ ഇവിടെ കിടന്ന് ജോലി ചെയ്യുന്നേ, അവരാരും സഹായിക്കല്ലേന്ന് ചോദിക്കും. അതെ ഞാൻ അവരോട് കൂടണ്ടാന്ന് പറഞ്ഞിട്ടാ ഇത്രയും കാലം അമ്മയല്ല അടുക്കള കിടന്ന് ജോലികളൊക്കെ ചെയ്തോണ്ടിരുന്നേ. പിന്നെ മീനാക്ഷി ആണെങ്കിലോ ഓഫീസിൽ പോയിട്ട് മടുത്തു വരുന്ന, മിത്രയാണെങ്കിലോ കോളേജിലൊക്കെ പോയിട്ട് വരുന്നില്ലേ, വെറുതെ എന്തിനാ അവരെ ശല്യം ചെയ്യുന്ന ഓർത്തോടാ ഞാനിതെല്ലാം ചെയ്യണേന്ന് പറയാം. പെട്ടെന്ന് ആനന്ദ് ചോദിച്ചു, എങ്കിൽ ഞാൻ എന്തേലും സഹായിക്കട്ടെ, ഞാൻ എന്തേലും ചെയ്യാൻ കൂടണമെന്ന് ചോദിക്കുകയാണ്. പച്ചക്കറി എരിവോ എന്തേലും ചെയ്യാന്ന് പറയണ. ഇത് കേട്ടതും പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, അല്ല ആനന്ദേട്ടൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ അറിയാവോ? ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, ഇതുപോലെ എന്തെങ്കിലും അരിഞ്ഞു പെറുക്കി തരാന്ന് പറയണ. അതെ അതൊന്നും വേണ്ട, ആനന്ദേട്ടൻ എന്റെ അരിയിൽ നിന്നാ മതിന്ന് പറയണം. നിന്നാ മതിന്നോ? അതെ ഈ സിനിമയ്ക്കകത്ത് കാണത്തില്ലേ, ഭാര്യ അടുക്കള പാചകം ചെയ്യുന്ന സമയത്ത് ഭർത്താവ് ഇങ്ങനെ അരി വന്ന് നിൽക്കുന്നേ, ചില പുറകിൽ കൂടെ കെട്ടിപ്പിടിക്കുന്നേ, പിന്നെ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നൊക്കെ. ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെ മതിന്ന് പറയണ. അതിപ്പം ഇവിടുത്തെ അടുക്കളയല്ലേ, ഇവിടുത്തെ അടുക്കള നേരെ ചൊവ്വയൊന്നും മിണ്ടാൻ പറ്റിയാൽ തന്നെ ഭാഗ്യം എന്ന് പറയണ. ആരാ എപ്പോഴാ കയറി വരുന്ന പറയാൻ പറ്റില്ല, ആ പിന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവിയെ പതുക്കെ പോയി കെട്ടിപ്പിടിക്കാനങ്ങ് തുടങ്ങുവാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ചങ്ങ് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനാണ് പെട്ടെന്ന് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നേ. മീനാക്ഷിയും ചമ്മിപ്പോയി, അവരും ചമ്മിപ്പോയി ഒരു നിമിഷം. മീനാക്ഷി പെട്ടെന്ന് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ആനന്ദ് പെട്ടെന്ന് എന്ത് ചെയ്യാണ്, വെള്ളം എടുക്കാനുള്ള കുപ്പി എടുത്തിട്ട് പറഞ്ഞു, ഞാനത് പിന്നെ കുറച്ച് വെള്ളം എടുക്കാൻ വന്നാന്ന് പറയണ. മീനാക്ഷിക്ക് മനസ്സിലായി. മീനാക്ഷി പറഞ്ഞു, അയ്യോ അത് പിന്നെ സോറി കേട്ടോ, ഞാൻ ശ്രീദേവി അച്ഛൻ എന്തിനെന്നെ സഹായിക്കണമെന്ന് അറിയാൻ വേണ്ടി വന്നാ, തന്നെ കിടന്ന് ജോലിയില്ല അടുക്കളയിലെ, അതുകൊണ്ട് വന്നാന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ തന്നെ ജോലികൾ ചെയ്തോളാം, എനിക്കുള്ള ജോലികളൊക്കെ അടുക്കളയിലുള്ളെന്ന് പറയണം. ആ ശരി ആയിക്കോട്ടെ, കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആനന്ദ് പറഞ്ഞു, ശേ വല്ലാത്ത നാണക്കേടായി പോയെന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, അതിനിപ്പോ എന്താ നാണം കിടന്നേ, ഞാൻ ഭാര്യയല്ലേന്ന് ചോദിക്കും. ഇനിയിപ്പൊ ആരാണോ വരാൻ പോണേ. ശ്രീദേവി പറഞ്ഞു, ആരും വരുത്തൊന്നുമില്ല എന്ന് പറയണ. പിന്നീട് ആനന്ദ് ഒന്നുകൂടെ അങ്ങോട്ട് മുട്ടിച്ചേർന്ന് നിൽക്കുന്ന സമയത്താണ് അനുശ്രീ അങ്ങോട്ടേക്ക് വരുന്നേ. അനുശ്രീ വന്നിട്ട് ഇങ്ങനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, രണ്ടുപേരും കൂടെയാണോ ഇന്ന് അടുക്കള ഭരണം എന്ന് ചോദിക്കണം. രണ്ടുപേരും കൂടെ കഞ്ഞിയും കറിയും വെക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടൻ വെറുതെ മനസ്സിലായി മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് പാത്രമൊക്കെ പൊക്കി നോക്കണം. കൊള്ളാലോ, എനിക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആനന്ദ് പറഞ്ഞു, ഞാൻ പോയേക്കാം, ഞാൻ ഇനി അടുക്കള എന്നാ ശരിയാകത്തില്ല, ആരെങ്കിലും വരും, ആകെപ്പെടാ നാണക്കേടാവുന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മീനാക്ഷി അടുത്തേക്ക് മിത്ര ചെല്ലുവാണ്. മിത്ര എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ആകെപ്പാടെ മിത്രയ്ക്ക് ടെൻഷനായിരുന്നു. പകൽ നടന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ കൂടെ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കണേ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശോ, വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അച്ഛൻ തന്നോട് പറഞ്ഞത്. പക്ഷെ എന്ത് ചെയ്യാനാ, താൻ തെറ്റ് ചെയ്തു. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല. ക്ഷേത്രത്തിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ അതൊക്കെ മിത്രയുടെ മനസ്സിൽ കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് മീനാക്ഷി സമാധാനിപ്പിക്കുകയാണ്, പോട്ടെ മിത്രേ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അച്ഛനമ്മമാരങ്ങനെയാ, അവര് പറയുന്നതൊക്കെ അനുസരിച്ച് നമ്മൾ നിൽക്കുവാണെങ്കിൽ നമ്മൾ നല്ല കുട്ടികളാ. പക്ഷെ അവര് പറയുന്ന എന്തെങ്കിലും കാര്യം അനുസരിക്കാതെ വന്നാ പിന്നെ നമ്മളെ കണ്ണെടുത്താ കാണത്തില്ല. പക്ഷെ നമുക്കങ്ങനെയല്ല, നമുക്ക് അവരോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, എന്റെ കാര്യം തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ. എന്നെ വീട്ടിൽ കയറ്റാനായിട്ട് അച്ഛനും അമ്മയും സംഭവിച്ചോ? അമ്മയ്ക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അച്ഛൻ എന്നെ പടിയടിച്ച് പിണ്ടം വെച്ചിട്ടല്ലേ പോയത്. അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അതെല്ലാം ഞാൻ സഹിച്ചില്ലേ, പിന്നെ നീ എന്തിനാ ഇത്ര എത്ര ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. എന്നാലും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ വിഷമമായെന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ട്യൂഷന് വിട്ട ഒരു കൊച്ചിന്റെ അമ്മ വരുന്നേ. അങ്ങനെ അവരങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, അല്ല മിത്രേ, മിത്ര എന്താ ട്യൂഷൻ നിർത്തിയെന്ന് ചോദിക്കാം. അത് പിന്നെ ചേച്ചി, എല്ലാ കാര്യം എന്താന്ന് പറ, ഞങ്ങൾ ഫീസ് തന്ന് കുറഞ്ഞു പോയിട്ടാണോ? അങ്ങനെ ഉണ്ടേ പറ, ഇനിയിപ്പൊ ഞങ്ങൾ കൂടുതൽ പൈസ ആണെങ്കിൽ അങ്ങനെ തരാന്ന് പറയാ. ഏയ് അതൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറയണ. പിന്നെന്താ കുഴപ്പം? അല്ല, മിത്രയുടെ ഇളയച്ചൻ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോന്നു, കുട്ടികളെ എല്ലാം വിളിച്ചോണ്ട് പോന്നു, നന്നായിട്ട് ട്യൂഷൻ എടുക്കുമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് വന്നേ, നല്ല മാർക്ക് മേടിക്കുമെന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷേ ഇനി 2 ദിവസം കഴിയുമ്പോഴത്തേനും ട്യൂഷനും ഇല്ല ഒന്നുമില്ല, ചോദിച്ചിട്ടൊരു മറുപടിയും പറയണില്ലെന്ന് പറയാം. അത് പിന്നെ അതുകൊണ്ടൊന്നും അല്ല ചേച്ചി. പിന്നെന്താ കാര്യം? അത് പിന്നെ അങ്കിള് സമ്മതിക്കുന്നില്ല എന്ന് പറയണ. സമ്മതിക്കുന്നില്ലേ? അപ്പൊ അനുമതി ഇല്ലാതെയാണ് ട്യൂഷൻ എടുത്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മിത്ര ആദ്യം ഒന്നും പകച്ചു. പിന്നീട് പറഞ്ഞു, അങ്ങനെയല്ല, അങ്കിളിന് ഞാൻ ട്യൂഷൻ എടുക്കുന്നതോട് താല്പര്യമില്ല എന്ന് പറയണം. ഓഹോ, അങ്ങനെയാണെ പിന്നെ ഇതൊക്കെ ചോദിച്ചും കേട്ടും എല്ലാം സെറ്റ് ചെയ്തിട്ട് പോരായിരുന്നോ കുട്ടികളെ വിളിക്കാനായിട്ട്? ഞാൻ ഇനി അവരെ എവിടെ കൊണ്ട് ട്യൂഷൻ വിടുന്ന് ചോദിക്കാം. അതല്ലേ ചേച്ചി, കുഴപ്പമൊന്നുമില്ലെന്ന് കരുതുക, പക്ഷെ അങ്കിളിന് ഇഷ്ടപ്പെട്ടില്ല ട്യൂഷൻ എടുക്കുന്നേ. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോളേജിലൊക്കെ പോയിട്ട് മടുത്തു വരുന്നതല്ലേ, അപ്പൊ വീട്ടിലും കൂടെ വന്ന് കിടന്ന് അലയണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാ, അല്ലാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്റെ കഷ്ടപ്പാട് കണ്ടാ അങ്കിള് വേണ്ടാന്ന് പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടപ്പോ അവർ പറഞ്ഞു ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, അല്ല മിത്ര, നീ എന്തിനാ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? ശരിക്കും പറഞ്ഞാല് അച്ഛൻ അങ്ങനെയല്ലോ ചെയ്തേ.
അച്ഛൻ ട്യൂഷൻ നിർത്തിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കണം അച്ഛനോട് പറയാത്തതിന്റെ പേരില്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ലാന്ന് പറയാണ് അങ്കിള്. എന്താ അങ്ങനെ പറഞ്ഞേ? ക്ഷേത്രത്തിൽ വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെ പറയണം. ക്ഷേത്രത്തിൽ വെച്ച് നിന്ന് കഴിഞ്ഞപ്പോ തന്റെ അച്ഛനൊക്കെ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ഛനോ ലോകോ പറഞ്ഞിട്ട് പോയത്. അതൊക്കെ കേട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് അങ്കിള് വന്ന് ആശ്വസിപ്പിച്ചു. അങ്കിളെന്ന് പറഞ്ഞ ബാലൻ വന്ന് ആശ്വസിപ്പിച്ചതും പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ചതും കാര്യങ്ങളൊക്കെ. പിന്നീട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്വഭാവമല്ല അച്ഛൻ. അച്ഛൻ പുറമെ ഇങ്ങനെ കാണിച്ചാലും അച്ഛൻ്റെ ഉള്ളില് നമ്മളോടൊക്കെ നല്ല സ്നേഹമുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ക്ഷേത്രത്തിൽ തനിച്ചോളെന്നറിഞ്ഞ് ആരോ പറഞ്ഞറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും എൻ്റെ അച്ഛനും അലോകെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ അച്ഛൻ ഓടി ക്ഷേത്രത്തിലേക്ക് വന്നേ. പിന്നീട് എന്നെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ശരിക്കും തളർന്നു പോയെന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് മീനാക്ഷി ആലോചിച്ചു. മീനാക്ഷി പറഞ്ഞു, ശരിയാ, ആ പറഞ്ഞ് ശരിയാന്ന് പറയണ. അപ്പോഴേക്കാണ് ഗോമതി അഴയിൽ ഉണങ്ങാനായിട്ട് ഡ്രസ്സൊക്കെ എടുത്താണ് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഗോമതി വരുമ്പം കേൾക്കുന്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനാക്ഷി മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നായിരുന്നു ബാലനെ കുറിച്ച്. പെട്ടെന്ന് ഗോമതി ഒരു നിമിഷം അവിടെ നിൽക്കുകയാണ്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ആ ശരിക്കും പറഞ്ഞാല് അച്ഛൻ പാവമൊക്കെ തന്നെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ വീട്ടുകാർ പോലും എന്നെ തള്ളിക്കളഞ്ഞിട്ട് പടിയടച്ച് പിണ്ടം വെച്ചാ എന്റെ വീട്ടിൽ കയറാൻ പോലും സമ്മതിച്ചില്ല. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പം അച്ഛൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ആദ്യം ഇച്ചിരി ദേഷ്യപ്പെട്ടെങ്കിലും എന്നെ അകത്തേക്ക് കയറ്റാനായിട്ട് സമ്മതിച്ചു. അത് തന്നെ ഒരു ഭാഗ്യമല്ലേ, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്തേനം. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ അച്ഛൻ പാവാന്നൊക്കെ പറയണേ. ഇത് കേട്ടോ മിത്ര, അത് ശരിയാ, ഉള്ളു നിറയെ സ്നേഹമുണ്ട്, പക്ഷെ പുറമേ അത് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിക്കുക. ഇത് കേട്ടപ്പോ ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. ഗോമതി പിന്നെ അങ്ങോട്ട് വന്നിട്ട് എന്താ രണ്ടുപേരും കൂടെ ഒരു കുശലം പറച്ചില്ലേ? ഒന്നുമില്ല അമ്മേന്ന് മീനാക്ഷി പറയാണ്. പിന്നീട് സന്ധ്യയായി കഴിയുമ്പോഴത്തേനും ബാലൻ വന്നു. അതിനുശേഷം ആ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ബാലൻ കിടക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ഗോമതിയും കൂടെ അങ്ങോട്ട് ചെന്നു. ഗോമതി എന്നിട്ട് പറഞ്ഞു, അല്ല ബാലേട്ടാ, ബാലേട്ടൻ എന്താ കിടക്കാൻ പോകണം നിൽക്കും, പിന്നെ കിടക്കാതെ. അല്ല ബാലേട്ടാ, കുറച്ച് സമയം നമുക്ക് സംസാരിക്കാന്ന് പറയാം. എന്ത് സംസാരിക്കാനായിട്ട്? എനിക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല, എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതിയെന്നുള്ളൂ. അല്ല ബാലേട്ടാ, കടയിലെ കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു? അതൊക്കെ അതിന്റെ വഴിക്ക് അങ്ങനെ തന്നെ പോണെന്ന് പറയണം. നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ദേഹത്തിന് നല്ല വേദനയും ക്ഷീണമുണ്ട്. പിന്നെ ഇപ്പൊ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാല് ശ്രീദേവി മോൾ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുവരുന്നോണ്ട് കുഴപ്പമില്ല. അവള് കൊണ്ടുവരുന്നോണ്ട് അത്രയും ദൂരം ഇങ്ങോട്ട് വരണ്ടല്ലോ വെയിലുകൊണ്ട്, അത് തന്നെ ഒരു ആശ്വാസമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല നീ ഇന്ന് അപ്പുറത്തെ ചേച്ചിയോട് ഭയങ്കര സംസാരമായിരുന്നല്ലോ, എന്തായിരുന്നു ചോദിക്കണം. ഓ അതൊന്നും പറയണ്ട, അവർക്കൊരു മരുമോള് വന്നത് എന്റെ ദൈവമേ, അത് അവര് ടിഷാ എണ്ണാറ വരപ്പിക്കുവാന്ന് പറയണം. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മുടെ മരുമക്കള്, ഓ അവര് പറയാ നമ്മളെന്തോ ഭാഗ്യം ചെയ്തവരാണ്, അതുകൊണ്ടാണ് മീനാക്ഷിയും ഇത്രയും പോലെ നല്ല മരുമക്കളെ കിട്ടിയത്. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അപ്പൊ ശ്രീദേവി എന്ന് ചോദിക്കുക. അല്ല ശ്രീദേവി നമ്മളെല്ലാരും അറിഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നതല്ലേ, പക്ഷെ മീനാക്ഷിയും ഇത്ര അങ്ങനെയല്ലല്ലോ, അവര് ഇഷ്ടപ്പെട്ടു വന്നല്ലേ എന്ന് ചോദിക്കും. അല്ല അതും തമ്മിൽ എന്താ വ്യത്യാസം? വ്യത്യാസമൊന്നുമില്ല, ഞാനങ്ങോട്ട് പറഞ്ഞാന്ന് പറയണം.
ബാലൻ പറഞ്ഞു, അതൊന്നും അല്ലല്ലോ, നിനക്കെന്തോ ഇഷ്ടപ്പെടായിക ഉണ്ടല്ലോ എന്ന് പറയണ. എനിക്കെന്ത് ഇഷ്ടപ്പെടായിക? എനിക്ക് ഒരു ഇഷ്ടപ്പെടായിക ഇല്ലെന്ന് പറയണം. എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് ബാലേട്ടാ, ഇനി അടുത്ത ദിവസം മുതൽ കടയിലേക്ക് ചോറും കൊണ്ട് വരണ്ട, ചോറ് കൊണ്ടുവരുമ്പോ വരാം, ചോറും കൊണ്ട് വരുന്ന സമയത്ത് വേണ്ടാന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാം. എന്താ ഗോമതി അങ്ങനെ പറഞ്ഞ്? അല്ല അത് പിന്നെ ബാലേട്ടാ, ബാലേട്ടൻ ഉച്ചയ്ക്ക് വരുന്ന സമയത്ത് കുറെ സമയം സംസാരിക്കും എന്നോട്, വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം തിരക്കും. അപ്പൊ നമ്മൾ തമ്മിലൊരു സംസാരം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല. രാവിലെ ബാലേട്ടൻ എഴുന്നേറ്റ് നടക്കാൻ പോണു, പിന്നെ വന്ന് പത്രം വായിക്കുന്നു, അതിനുശേഷം കാപ്പ് കുടിച്ച് കടയിലേക്ക് പോണു. ഉച്ചയ്ക്ക് വരുന്നില്ല. രാത്രി വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് അപ്പം തന്നെ കയറി കിടക്കുന്നു. നമ്മൾ രണ്ട് ശരിക്കും നേരാമണോ ഒന്ന് സംസാരിച്ചിട്ട് എത്ര ദിവസമായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, തിരക്കൊണ്ടല്ലേ, അല്ലാതൊന്നും അല്ലല്ലോ. ഇത് കേട്ടപ്പോ ഗോമതി തിരക്കാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നെ അവോയ്ഡ് ചെയ്യലെന്നൊക്കെ പറയണം. ബാലൻ പറഞ്ഞു, പോട്ടെ, എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് കിടക്കുവാണ്. അങ്ങനെ രാത്രി കുറെ സമയമായി കഴിഞ്ഞു. കുറെ സമയമായി കഴിഞ്ഞിട്ട് ആരും വന്നില്ല. മിത്രയ്ക്ക് ആ പോയ ടെൻഷനായി. മിത്ര എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വരുമ്പോ ഹാളില് ധർമ്മം കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ധർമ്മനെ വിളിച്ചുണർത്തുവാണ്. എന്താ മിത്ര, എന്താ കാര്യം, എന്താ ഈ സമയത്ത് എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആരും വന്നിട്ടില്ല ഇളയച്ചാന്ന് പറയണ. ആരും വന്നിട്ടില്ല, അതെന്താ ഇത്രയും സമയത്ത്? അറിയില്ല, സമയം നോക്കിയപ്പോ 11:40. ഇത്ര സമയം എന്താ വരാത്തെന്ന് ചോദിക്കും. വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആന്ന് പറയണം. ഇത് കേട്ടതും ധർമ്മനൊരു ടെൻഷൻ. പിന്നെ മിത്ര ചോദിച്ചു, അതെ ഇളയച്ചന് എവിടെ ജോലി ചെയ്യുന്നതെന്ന് അറിയാവോ? എവിടെയായിട്ടാണെങ്കിൽ അതൊന്ന് പറഞ്ഞു തരാമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ, അല്ല എന്തിനാ, നമുക്ക് അവിടുത്തെ നമ്പർ വല്ലതും ഉണ്ടെങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം, അല്ലേ കുഴപ്പമില്ല, ഇളയച്ചനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വന്നാലും മതി എന്ന് പറയണം. അങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടെ. ഓഹ്, ആശ്വാസമായി, ആരും വന്നു. പെട്ടെന്ന് മിത്ര പോയി കഥ തുറക്കുകയാണ്. അതിനകത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഒന്നും ഉറങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് നീ വരാതെ എങ്ങനെയാടോ ഉറങ്ങണേ, നീ വന്ന് എന്നെ വന്നില്ല എന്ന് പറഞ്ഞിട്ട് മിത്ര പരാതിയും പറഞ്ഞുകൊണ്ട് വന്നാ എന്ന് പറയണ. അതെ, കൃത്യം ഇറങ്ങാൻ സമയത്ത് ഒരു ഡെലിവറി വന്നു, അത് പിന്നെ കൊണ്ടേ കൊടുത്ത് സെറ്റ് ചെയ്യാതെ വരാൻ പറ്റില്ലോ, അങ്ങനെയാ നമ്മൾ ഈ ജോലിക്ക് ഇറങ്ങി പുറപ്പെട്ട അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, ശരി ബൈ, കൈ മുഖം കഴിയിട്ട് വാ, ഞാൻ ആഹാരം എടുത്ത് വെക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വരുവാണ്. ബാലൻ വന്നിട്ട് എങ്ങോട്ടാ, അവിടെ നിൽക്കാൻ പറയണം. ഒരു നിമിഷം മിത്രയെ ആന്യൊക്കെ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. കാരണം സമയം നോക്കി കഴിഞ്ഞാൽ 11:40 സമയം. അത്ര താമസിച്ച് വന്നതിന്റെ പേരിൽ ചീത്ത കിട്ടും, അല്ലെങ്കിൽ ഇറക്ക് വിടും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, രണ്ടുപേരും നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തരാം കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.